കൊട്ടും കുരവയുമായി പ്രധാനമന്ത്രി Narendra Modi വയനാട്ടിൽ വന്നു പോയിട്ട് 5 ദിവസമായി. ദുരന്തത്തിന് ഇരയായവരെ ചേർത്ത് നിർത്താൻ പ്രധാനമന്ത്രി എത്തിയതിനെ കേരള ജനതയാകെ ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. ദുരന്ത ഭൂമിയിൽ പര്യടനം നടത്തിയ മോദി ദുരന്തത്തിന്റെ ആഘാതങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നാണ് പിന്നീടുള്ള പ്രതികരണങ്ങൾ കണ്ടപ്പോൾ വ്യക്തമായത്. ദുരിതബാധിതരായ കുട്ടികൾ ഉൾപ്പെടെ പ്രധാനമന്ത്രി ചേർത്ത് നിർത്തി. ദുരന്തത്തിനിരയായവർ ഒറ്റക്കാവില്ല എന്നും പ്രഖ്യാപിച്ചു. പര്യടനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ദുരന്തത്തിന്റെ വ്യാപ്തി അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാവരെയും സാന്ത്വനിപ്പിച്ചും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തും മണിക്കൂറുകൾ ചെലവഴിച്ച മോദി അനുകൂല തീരുമാനമെടുക്കുമെന്ന് നാം പ്രതീക്ഷിച്ചു. അതിനും മുൻപ് കേന്ദ്ര സംഘവും ദുരന്തത്തിന്റെ കണക്കെടുത്തു പോയി. ഏതായാലും 5 പൈസയുടെ സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി എന്ന് കിട്ടുമെന്ന് പറയാനുമാകില്ല. ഇക്കാര്യത്തിൽ ശുഭപ്രതീക്ഷ പുലർത്താൻ മുൻകാല അനുഭവങ്ങളാൽ സാധിക്കുന്നില്ല. മഹാപ്രളയകാലത്ത് തന്ന അരിയുടെ കാശ് വരെ ചോദിച്ചു വാങ്ങിയവരാണ് കേന്ദ്ര സർക്കാർ. അന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്ന പട്ടാളത്തിന്റെ കൂലിയും ചോദിച്ചു തന്നെ വാങ്ങി. അതൊക്കെ നമുക്ക് മറക്കാം. ഇനിയെങ്കിലും സഹായം പ്രതീക്ഷിക്കാം. അതോ പഴയതുപോലെ വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് വന്ന പട്ടാളക്കാരുടെ കൂലി കൂടി ചോദിച്ചു വാങ്ങുമോ? അതാണ് അറിയേണ്ടത്. ഏതായാലും സംസ്ഥാന സർക്കാർ ധീരമായി മുന്നോട്ട് പോവുകയാണ്. ഏത് പ്രതിസന്ധിയിലും തളരാതെ പതറാതെ നമ്മെ നയിക്കാനുള്ള ഒരു സർക്കാർ ഇവിടെയുണ്ട്. അതിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ അത്രയും.